الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് നിങ്ങളോടും എന്നോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളായി ജീവിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യം ഏറെ ദുഃഖിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ദിവസങ്ങളാണിത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വടക്കുള്ള സംസ്ഥാനമായ കശ്മീരിൽ നടന്ന ഭീകരാക്രമം, ആ ആക്രമണത്തിൽ മരണപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ ബന്ധുക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലും വേദനകളിലും നമ്മളും പങ്കുചേരുകയാണ്. ആ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയുമാണ്. ഭീകരപ്രവർത്തകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരായാലും ഏത് നാട്ടിലുള്ളവരായാലും ഭീകരതയെ നമ്മൾ ഒന്നിച്ച് എതിർക്കണം. ഭീകരതയ്ക്ക് മതമില്ല, മതത്തിൽ ഭീകരതയുമില്ല. അതുകൊണ്ട് തന്നെ കൊല്ലപ്പെട്ടത് ഇന്നയാളുകളാണ്, കൊന്നത് ഇന്നയാളുകളാണ് എന്ന് തരം തിരിച്ചുകൊണ്ട് അതിന് കണക്കുകൾ അവതരിപ്പിക്കുക എന്നത് മനുഷ്യത്വപരമല്ല.
ഭീകരത മനുഷ്യത്വപരമല്ല, മതപരവുമല്ല. ഭീകരത മനുഷ്യത്വരഹിതമാണ്, മതവിരുദ്ധവുമാണ്. ഭീകരപ്രവർത്തനം നടത്തിയത് മനുഷ്യരിൽ ചിലരാണ്. മരണപ്പെട്ടു പോയതും മനുഷ്യരിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഫസാദുണ്ടാക്കുന്ന ആളുകളെ മുഖം നോക്കാതെ, മതവും ജാതിയും നോക്കാതെ, രാഷ്ട്രീയവും നാടും നോക്കാതെ ശക്തമായ നിലക്ക് അവരെ കണ്ടുപിടിച്ച് ശക്തമായ നിലക്ക് ശിക്ഷിക്കുകയും ചെയ്യണം എന്നതാണ് നമുക്ക് ഭരണകൂടത്തോട് പറയാനുള്ളത്. ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിലരെ ചിലർക്കെതിരിലാക്കി തീർക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വളരെ ക്രൂരമാണ്. ഒരു മതവും മനുഷ്യനെ ആക്രമിക്കാൻ പഠിപ്പിക്കുന്നില്ല. ഇല്ല എന്ന് മാത്രമല്ല, സ്വന്തം മതത്തിൽപ്പെട്ടവരല്ലാത്തവർക്ക് കൂടി നന്മ വരണം, സമാധാന ജീവിതമുണ്ടാവണം എന്ന് പറയുന്നതാണ്. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനത്തിൻ്റെ മാർഗം എന്നാണ്. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. നമ്മുടെ ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, നീയാണ് സലാം. അള്ളാഹുവിൻ്റെ ഒരു നാമമായി ഖുർആൻ പറഞ്ഞതാണത്. അള്ളാഹുവിനെ കുറിച്ച് അസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ, അസ്സലാം ശാന്തിയാണ് അള്ളാഹു എന്നാണ്. അള്ളാഹുവേ, നീയാണ് ശാന്തി, നീയാണ് സമാധാനം, നിന്നിൽ നിന്നാണ് സമാധാനം, ഞങ്ങളെ എല്ലാവരെയും സമാധാനത്തിൽ ജീവിപ്പിക്കണമേ എന്ന് നാം ദുആ ചെയ്യുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ കഅബാലയം പടുത്തുയർത്തിയ ശേഷം ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ പ്രദേശത്തേക്ക് ആളുകളുടെ ശ്രദ്ധ ഉണ്ടാക്കണമേ, അള്ളാഹുവേ, ഈ നാടിനെ സമാധാന പ്രദേശമാക്കണമേ, അള്ളാഹുവേ, ഈ നാട്ടിലെ ആളുകൾക്ക് പഴങ്ങളും ഫലങ്ങളും കായ്കനികളും എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളൊക്കെ കിട്ടണമേ, അവരിലെ വിശ്വാസികളായ ആളുകൾക്ക് ലിമൻ ആമനമെന്ന്. അള്ളാഹു അതിന് നൽകിയ മറുപടി വമൻ കഫറ എന്ന. അതായത് വിശ്വാസികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും സമാധാനം, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും കായ്കനികൾ, ഫലങ്ങൾ, പഴങ്ങൾ അത് കൊടുക്കും അള്ളാഹു എന്നാണ്. അപ്പൊ നമ്മുടെ ഒരു വീക്ഷണം ലോക സമാധാനവും മനുഷ്യ നന്മയുമാണ്. ഇസ്ലാമിൽ മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അംഗീകരിച്ചു വരുന്ന ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ, തത്വശാസ്ത്രങ്ങൾ, വേദങ്ങളും ഉപനിഷത്തുക്കളും അതിലൊക്കെ തന്നെ മനുഷ്യ നന്മ ഉയർത്തിപ്പിടിക്കാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. മുനിമാരും മഹർഷിമാരുമൊക്കെ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിന് മുഴുവനും സുഖമുണ്ടാവട്ടെ എന്നാണ്. ഭാരതീയർക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല, ഹിന്ദുക്കൾക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല, എൻ്റെ സമുദായത്തിൽപ്പെട്ടവർക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല, മറിച്ച് ലോക സമസ്ത സുഖിനോ ഭവന്തു. അതാണ് ഭാരതീയ തത്വശാസ്ത്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പലയിടങ്ങളിലും എഴുതി വെച്ചത് കാണാം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഭൂമിയിൽ എല്ലാ മനുഷ്യർക്കും സമാധാനമുണ്ടാവണം എന്നാണ് ആ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് സിഖ് മതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലും എല്ലാ മതങ്ങളിലും പറയുന്നത് സമാധാനം, ശാന്തി എന്നുള്ള ആശയമാണ്. ഇത് ഞാനിങ്ങനെ വിശദീകരിച്ചു പറയുന്നത് ആളുകൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുവാനും അന്യരെ അകറ്റുവാനും കുറ്റപ്പെടുത്തുവാനുമൊക്കെ ഇത്തരം സന്ദർഭങ്ങൾ ചിലർ ഉപയോഗിക്കും. അത് പാടില്ല എന്ന് തീർത്തു പറയണം. ഇപ്പോൾ നമ്മൾ നാടിൻ്റെ ഒരുമയ്ക്ക് വേണ്ടി, പൗരന്മാർ ഒന്നിച്ചു നിൽക്കാൻ വേണ്ടി, രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു വിഭാഗം ആളുകളോടുള്ള നിങ്ങളുടെ വിദ്വേഷം അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത് എന്നാണ്. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഏതെങ്കിലും ഒരു വിഭാഗത്തോട് നിങ്ങൾക്കുള്ള വിദ്വേഷം അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത്. എഴുതിലു, നിങ്ങൾ നീതിപൂർവം പെരുമാറണം. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോടടുത്തത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിൻ്റെ സാന്നിധ്യം ആളുകൾക്ക് സമാധാനം നൽകുന്നതായിരിക്കണം. കൂടെയുള്ള ആളുകൾ ആരായാലും ശരി, അന്യരെ ഉപദ്രവിക്കാനോ കൊലപ്പെടുത്താനോ പാടില്ല. ഖുർആൻ പറയുന്നുണ്ട്, വമൻ ഖതല മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അവൻ ലോകത്തുള്ള എല്ലാവരെയും കൊന്നതിന് തുല്യമാണെന്ന. ഒരാൾ അന്യായമായി, ഈ അന്യായമെന്ന് പറയുന്നത് ചില കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ കൊലക്ക് കൊല തന്നെയാണ്.
അത് നടപ്പിലാക്കേണ്ടത് ഭരണകൂടമാണ്. അതുപോലെ ചില ഫസാദുകൾ ഉണ്ടാക്കുന്നത്, ഇപ്പൊ രാജ്യദ്രോഹം, അതുപോലെ നാട്ടിൽ കലഹം ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് വധശിക്ഷയുണ്ട്. അത് നടപ്പിലാക്കേണ്ടത് ഭരണകൂടമാണ്. സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തിയാൽ അവൻ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊലപ്പെടുത്തിയതിന് തുല്യമാണ് എന്നതാണ്. അതുപോലെ തന്നെ വമൻ അഹ്യാഹ, ഏതൊരാൾ ഒരു മനുഷ്യന് ജീവൻ നൽകിയോ ജീവിക്കാൻ അവസരം നൽകിയോ അവൻ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ എല്ലാ ജനങ്ങൾക്കും ജീവൻ നൽകിയതിന് തുല്യമാണത് എന്നാണ്. ജീവൻ അള്ളാഹു നൽകിയതാണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും എല്ലാവരുടെയും ജീവൻ, വിശ്വാസികളുടെയും വിശ്വാസമില്ലാത്തവരുടെയും മുസ്ലിങ്ങളുടെയും മുസ്ലിങ്ങളല്ലാത്തവരുടെയും ഒക്കെ ജീവൻ അള്ളാഹു നൽകിയതാണ്. അതെടുക്കാൻ നമുക്ക് അവകാശമില്ല. ഉപദ്രവം ചെയ്യുന്ന ചില ജീവികളെയും മനുഷ്യൻ ആഹാരത്തിന് ഉപയോഗിക്കുന്ന ചില മൃഗങ്ങളെയും പക്ഷികളെയും മാത്രമാണ് കൊലപ്പെടുത്താൻ അവകാശമുള്ളത്, അനുവാദമുള്ളത്. മനുഷ്യർ പരസ്പരം ആളുകൾ ജീവനെടുക്കുക എന്നത് കുറ്റകരമായിട്ടാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും നന്മയും എല്ലാ മനുഷ്യർക്കും സമാധാനവും നൽകാൻ ചില തത്വങ്ങൾ നമ്മൾ അംഗീകരിക്കണം. മനുഷ്യന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കണം. മനുഷ്യൻ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച ഒരു പദം ബനു ആദം എന്നാണ്. ബനു ആദം എന്ന് പറഞ്ഞാൽ ആദമിന്റെ മക്കൾ. ആരാണ് ആദമിന്റെ മക്കൾ? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സക്കരിൻ വ ഉൻസാ. ജനങ്ങളെ, നിങ്ങളെല്ലാം നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ആ ആണ് ആദം അലൈഹിസ്സലാമാണ്. ആ പെണ്ണ് ഹവ്വ ആണ്. അപ്പൊ ആദമിന്റെയും ഹവ്വയുടെയും മക്കളായി ജനിച്ചവരാണ്. ആ ഹവ്വ ഉമ്മയാണ് നമ്മുടെ ആദ്യത്തെ ഉമ്മ. അപ്പൊ എല്ലാ മനുഷ്യരും യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മുസ്ലിമീങ്ങളെ എന്നല്ല, മുഅ്മിനീങ്ങളെ എന്നല്ല, ജനങ്ങളെ എന്നാണ്. ആ ജനങ്ങൾക്കെല്ലാം അല്ലാഹു തആല വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നല്ല പറയുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് മനുഷ്യൻ എന്ന നിലക്കുള്ള ഒരാദരവുണ്ട്. അവൻ ആരായാലും ശരി, അവൻ സൽക്കർമ്മിയായാലും ദുഷ്കർമ്മിയായാലും വിശ്വാസിയായാലും അവിശ്വാസിയായാലും മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും എല്ലാവരും ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കൾ എന്ന നിലക്കുള്ള ആ ഒരു ബഹുമാനവും മഹത്വവും നമ്മൾ അംഗീകരിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണം എന്നതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ ദീനിന്റെ പേരിൽ ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അത് ദീൻ അല്ല എന്ന് നമ്മൾ പറയണം. ഏത് മതത്തിന്റെ പേരിലായാലും ഒരു മതവും തീവ്രവാദത്തെ അംഗീകരിക്കുന്നില്ല, ഭീകരതയെ അംഗീകരിക്കുന്നില്ല എന്ന് എല്ലാ മതപണ്ഡിതന്മാരും മതം പറയുന്ന ആളുകളും മതം പഠിച്ച ആളുകളും പറയുന്നുമുണ്ട്. ഇത് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ മനുഷ്യർക്ക് നൽകുന്ന സന്ദേശം എന്താ? മനുഷ്യർക്ക് നൽകുന്ന സന്ദേശം, നമ്മളൊക്കെ ഒരു മാതാപിതാക്കളെ മക്കളാണ്. നമ്മളെല്ലാം ഒരേ പടച്ചവന്റെ പടപ്പുകളാണ്, ഒരേ സൃഷ്ടാവിൻ്റെ സൃഷ്ടികളാണ്. നമുക്കിടയിൽ വ്യത്യാസമുണ്ട്, പല വ്യത്യാസങ്ങളുണ്ട്. ഭാഷാ വ്യത്യാസമുണ്ട്, സമുദായങ്ങൾക്കിടയിലെ വ്യത്യാസങ്ങളുണ്ട്, മതവ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസങ്ങളുള്ള ആശയങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പഠിക്കേണ്ട ആളുകൾക്ക് പഠിക്കാം, പഠിക്കാൻ തയ്യാറുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മാർഗം തിരഞ്ഞെടുത്ത് പോകാം. അതിന് കണക്ക് ചോദിക്കുന്നതും വിചാരണ ചെയ്യുന്നതും നമ്മുടെ പണിയല്ല, അത് അള്ളാഹു ചെയ്തുകൊള്ളും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ അവനിലേക്ക് വിടാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതമുണ്ടാവാൻ നമ്മൾ പരിശ്രമിക്കണം. അതിലേക്കുള്ള ഏത് കൂട്ടായ്മയെയും പ്രവർത്തനങ്ങളെയും നാം പിന്തുണയ്ക്കുകയും ചെയ്യണം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നബിയായി നിയോഗിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പങ്കെടുത്ത ഒരു ചർച്ചാവേദിയെക്കുറിച്ച് ചരിത്രത്തിലുണ്ട്. മക്കയിലേക്ക് തീർത്ഥാടനത്തിന് വരുന്ന ആളുകളെ കൊള്ളയടിക്കുന്ന, ഉപദ്രവിക്കുന്ന, കൊലപ്പെടുത്തുന്ന കുറേ ഗ്രൂപ്പുകളുണ്ടായിരുന്നു വഴിയിലൊക്കെ. അത് ആളുകൾക്ക് വലിയ ശല്യമായി, നാശനഷ്ടങ്ങളുണ്ടായി. ആ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കാൻ മക്കയിലെ ഗോത്രത്തലവന്മാരും പ്രമുഖന്മാരും ഒരു യോഗം ചേർന്നു. നമ്മുടെ നാട്ടിലേക്ക്, ഈ കഅബാലയത്തിലേക്ക് തീർത്ഥാടനത്തിന് വരുന്ന, ഹജ്ജിന് വരുന്ന, ഉംറക്ക് വരുന്ന ആളുകളെ വഴിയിൽ വെച്ചോ മക്കയിൽ വെച്ചോ ഉപദ്രവിക്കരുത്, അവരെ കൊലപ്പെടുത്തരുത്, അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് നമ്മൾ ഗൗരവമായി എടുക്കും, അവരെ ശിക്ഷിക്കും.
പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ നമ്മൾ വകവെച്ചു കൊടുക്കും എന്നാണ് അവർ ആലോചിച്ച് തീരുമാനിച്ചത്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്തു. അന്ന് നബിയായിട്ടില്ല, മുഹമ്മദ് അൽ അമീനാണ്, വിശ്വസ്തനായ നല്ലവനായ മാന്യനായ ഒരു വ്യക്തി എന്നറിയപ്പെട്ട മുഹമ്മദിനെയും ആ ചർച്ചയിലേക്ക് വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന്, മുഹമ്മദ് അൽ അമീൻ അന്ന് ആ തീരുമാനത്തിൻ്റെ കൂടെ നിന്നു. ഇവിടേക്ക് വരുന്ന ഒരാളെയും ആക്രമിക്കാൻ പാടില്ല, കൊള്ളയടിക്കാൻ പാടില്ല, കൊലപ്പെടുത്താൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് ഗൗരവമായി എടുക്കണം. ആളുകൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ നമ്മൾ ഒന്നിച്ച് പരിഹരിക്കുകയും ചെയ്യണമെന്ന്. അതിൽ ഞാൻ ഇപ്പോൾ അത് പറയാനുള്ള കാരണം, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ച് പറയുന്നത് അൽ ഹൽഫുൽ ഫുദൂൽ എന്നാണ്. ഹൽഫുൽ ഫുദൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതുപോലെ ഒരു ചർച്ചയ്ക്ക് ഇനി എന്നെ വിളിച്ചാൽ, എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയ ശേഷമാണ് പറയുന്നത്, ഇതുപോലെ ഒരു ചർച്ചയ്ക്ക് ഇനി എന്നെ വിളിച്ചാൽ ഞാൻ അതിൽ പങ്കെടുക്കും എന്ന്. ഇതെന്താ സൂചിപ്പിക്കുന്നത്? സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി വിളിച്ചുകൂട്ടുന്ന വേദികളിൽ, പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രവാചകനായ ഞാനും ഉണ്ടാകും എന്നാണ്. ആ പ്രവാചകന്റെ അനുയായികളായ നമ്മൾ മുസ്ലിമീങ്ങൾ ആ ഒരു ആശയം നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണം. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി, മനുഷ്യർ ക്ഷേമത്തിന് വേണ്ടി ആലോചിക്കുന്ന ആലോചന കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കണം. ജനക്ഷേമപരമായ കാര്യങ്ങളിൽ ജനങ്ങളോടൊപ്പം നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം. ഒരു കാര്യവും കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ രാജ്യത്ത് മുസ്ലിം സമുദായം അവരുടെ ആരാധനാലയങ്ങളും അവരുടെ സ്വത്തുക്കളും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ഇതുവരെയും ചെയ്തു പോന്ന നിയമങ്ങളിലൂടെ, വഖഫ് എന്ന മനോഹരമായ സംവിധാനത്തിലൂടെ നടത്തിക്കൊണ്ടു പോരുന്നതിന് പല തടസ്സങ്ങളും സൃഷ്ടിക്കുന്ന നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാരും സംഘങ്ങളും സ്ഥാപനങ്ങളും All India Muslim Personal Law ബോർഡിൻ്റെ ആഹ്വാനപ്രകാരം പ്രതിഷേധങ്ങളും സമ്മേളനങ്ങളും ഒക്കെ നടത്തി വരികയാണ്. അത് കശ്മീരിലുണ്ടായ ഈ ദുരന്ത വാർത്തയെ തുടർന്ന് 3 ദിവസം അത് നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്നുകൂടി, നാളെ മുതൽക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കും. അതെന്തിനാണെന്നറിയോ? അത് എന്താണ് ഈ വിഷയം എന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ, സർക്കാർ എന്താണ് ചെയ്യേണ്ടത് എന്ന് സർക്കാരിനെ അറിയിക്കാൻ, അതിലുപരിയായി ഇത്തരം മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പ്രത്യേക തൗഫീഖും സഹായവും ഉണ്ടാവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനും പ്രാർത്ഥിക്കാനുമാണ്.
All India Muslim Personal Law ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നാളെ കോഴിക്കോട്ട് എല്ലാ മുസ്ലിം സംഘടനാ നേതാക്കളും ആഹ്വാനം ചെയ്ത എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു വഖഫ് സമ്മേളനം MSS ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. ചെറൂട്ടി റോഡിലുള്ള MSS ഓഡിറ്റോറിയത്തിൽ അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ 4:15 ആ സമ്മേളനം. അതിലിവിടെ സാധിക്കുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, കാര്യങ്ങളൊക്കെ അറിയണം, ദീനിനു വേണ്ടി, സമുദായത്തിന് വേണ്ടി, അതോടൊപ്പം നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിലനിർത്താൻ വേണ്ടിയുള്ള ഈ പരിശ്രമത്തിൽ നമ്മളും പങ്കാളികളാകണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ അസുഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും അസുഖങ്ങളെയും നീക്കിത്തരണമേ, ശിഫയാക്കി തരണമേ. നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും പരിചയക്കാരുമായ ചില ആളുകളൊക്കെ ഈ ഒരാഴ്ചക്കിടയിൽ മരണപ്പെട്ട വിവരം നമ്മെ അറിയിച്ചിട്ടുണ്ട്. ആ ആളുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.